ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വെറും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സ്റ്റിയറിംഗ് കൺട്രോളും ഗിയർ ഷിഫ്റ്റിങ്ങും ഒപ്പം ഫൂട്ട് പെഡലിൻ്റെ കൺട്രോളിങ്, ക്ലച്ച് ബ്രേക്ക് ആക്സിലറേറ്ററിൻ്റെ കൺട്രോളിങ് ഏറ്റവും എളുപ്പത്തിൽ വെറും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പഠിച്ചെടുക്കാനായിട്ടുള്ള ഒരു സിമ്പിൾ ട്രിക്കാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിന് ഞാൻ വണ്ടി ഓടിച്ച് തന്നെ നിങ്ങളെ കാര്യങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ വണ്ടി ഓടിക്കുന്ന ടൈമിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് കൃത്യമായിട്ട് ഒന്ന് വണ്ടി ഓടിക്കുന്ന ടൈമിൽ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുത്ത് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുമ്പോൾ തുടക്കക്കാർക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റിംഗ് തെറ്റുന്നു. ഇനി ഗിയർ ഇടുന്ന സമയത്ത് ചിലപ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ ക്ലിയർ ആയിട്ട് വരില്ല. ക്ലച്ച് ബ്രേക്ക് ആക്സിലറേറ്റർ ശ്രദ്ധിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒന്നെങ്കിൽ പ്രോപ്പറായിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ കഴിയാതെ വരും, അല്ലെങ്കിൽ സ്റ്റിയറിംഗ് കൺട്രോൾ നഷ്ടപ്പെടുന്ന അവസ്ഥയൊക്കെ പല ആൾക്കാർക്കും സംഭവിക്കാറുണ്ട്. എന്നാൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാനായിട്ടുള്ള ഒന്ന് രണ്ട് ട്രിക്കുകൾ ഇന്നത്തെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, പുതിയതായിട്ട് വീഡിയോകൾ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇട്ടേക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡ്രൈവിംഗ് പരമായിട്ടുള്ള ഒരുപാട് കണ്ടന്റുകൾ നമ്മുടെ ഈ ചാനലിൽ കാണാൻ കഴിയുന്നതാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, ഞാൻ ഇനി നിങ്ങളെ കൃത്യമായിട്ട് വണ്ടി ഓടിച്ചിട്ട് നിങ്ങൾക്ക് ഫുട് പെഡലിൻ്റെ controlling, steering control, gear shifting എല്ലാം ഒരേപോലെ നിങ്ങൾക്ക് ഒരുപോലെ വളരെ വേഗത്തിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഒന്ന് രണ്ട് സിമ്പിൾ ട്രിക്കുകൾ പറഞ്ഞുതരാം. നിങ്ങളിനി വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇതൊന്ന് ചെയ്തു നോക്കുക. നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു വണ്ടിയൊക്കെ ഓടിച്ച് തുടങ്ങുന്ന ടൈമിൽ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോളും ഗിയർ ഷിഫ്റ്റിങ്ങും കറക്റ്റായിട്ടുള്ളൊരു രീതിയിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നമുക്ക് ഫുട് പെഡലിൻ്റെ കൺട്രോളിങ്, അതായത് വണ്ടിയുടെ ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ചിൻ്റെ കൺട്രോളിങ് ക്ലിയർ ആയെങ്കിൽ മാത്രമേ നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയത്തുള്ളൂ. ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേറ്ററിൻ്റെ കൺട്രോളിംഗ് ആണ്. ഇതിങ്ങനെ പറയുന്നതിൻ്റെ പിന്നിലെ കാര്യം, നമ്മളൊരു വണ്ടി ആദ്യം ഓടിച്ച് തുടങ്ങുന്ന ടൈമിൽ നമുക്ക് വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്യാനായിട്ട് തുടക്കത്തിൽ കഴിയത്തില്ല. നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ വണ്ടിയുടെ വേഗത കൂടും, നമ്മൾ ഇനി ആക്സിലറേഷൻ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ തീർത്തും വണ്ടിയുടെ വേഗത കുറഞ്ഞിട്ട് വണ്ടി ഓഫായി പോകുന്ന സിറ്റുവേഷൻ വരാറുണ്ട്. അപ്പോൾ തുടക്കത്തിൽ നമ്മളൊരു വണ്ടിയെ പതിയെ ഓടിക്കാനായിട്ട് ക്ലച്ചും ബ്രേക്കും ആക്സിലറേറ്ററും ശരിയായ രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പതുക്കെ ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേറ്റർ കൺട്രോൾ ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ വണ്ടി പതിയെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ടോർക്ക് കൂടിയ രണ്ട് ഗിയർ ഇട്ട് ആദ്യം ഓടിക്കുക. അത് ഫസ്റ്റും സെക്കൻഡുമാണ്. അപ്പം നമുക്ക് ഫസ്റ്റിലും സെക്കൻഡിലും പോകുന്ന സമയത്ത് വണ്ടിക്ക് ഒരുപാട് വേഗത ഉണ്ടാകത്തില്ല. ഇങ്ങനെ നമ്മൾ ഫസ്റ്റിലും സെക്കൻഡിലും ഒരു 1-2 ദിവസം വണ്ടി ഓടിക്കുക. ആ ഒരു ടൈമിൽ വണ്ടിക്ക് വേഗത കൂടുതലായിട്ട് വരില്ല. ഒപ്പം നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോള് ഈ ഒരു സ്പീഡിൽ പോകുന്നത് കൊണ്ട് തന്നെ എളുപ്പത്തിൽ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഇനി നിങ്ങൾക്കിത് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ട്രിക്ക് ഞാനിത് നിങ്ങളെ വണ്ടി ഓടിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു.
ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണുക. ഇനി ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ഞാൻ ബ്രേക്ക് പെഡലിൽ നിന്ന് കാലെടുക്കുന്നു. നമ്മളൊരു നിരപ്പ് റോഡിലാണെങ്കിൽ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ജസ്റ്റ് ക്ലച്ച് കൺട്രോൾ ചെയ്തിട്ട് ക്ലച്ചിൽ നിന്ന് പതിയെ കാലയക്കുക. അതിനുശേഷം വണ്ടി മൂവായി തുടങ്ങുന്ന ഒരു ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരുമ്പോൾ പതുക്കെ ആക്സിലറേഷനും കൊടുക്കുക. അപ്പോൾ നമുക്ക് വണ്ടിയുടെ വേഗത തുടക്കത്തിൽ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. ഒരു വണ്ടി ആദ്യമായിട്ട് ഓടിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനർ വണ്ടി എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ആക്സിലേഷൻ കൂടുതലായിട്ട് ചവിട്ടി പിടിച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ ക്ലച്ച് നയിക്കുമ്പോൾ വണ്ടിയുടെ വേഗത കൂടിയിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ പെട്ടെന്ന് കിട്ടാൻ കഴിയാതെ വരികയും ചിലപ്പോൾ ഏതെങ്കിലും ഒരു സൈഡിലേക്കൊക്കെ പോയി ഇടിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ തുടക്കത്തിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ജസ്റ്റ് ക്ലച്ച് കൺട്രോൾ ചെയ്ത് തുടക്കത്തിലെടുക്കുക. അതെ, ക്ലച്ചിൽ നിന്ന് ഞാൻ പതിയെ കാലയച്ചു. ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. ഇപ്പോൾ വണ്ടി മെല്ലെ ഇത് റൺ ചെയ്ത് തുടങ്ങുന്ന പോയിന്റ് ആയപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ലൈറ്റായിട്ട് ഏറ്റവും പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുന്നു. അപ്പോൾ ഫുട് പെഡൽ നിങ്ങൾ ആദ്യം ബാലൻസ് ചെയ്യുക. ദേ പതിയെ ആക്സിലറേഷൻ കൊടുക്കുന്നു. ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് കൊടുക്കരുത്, ചെറുതായിട്ട് കൊടുക്കുക. ഇതേ ഇപ്പോൾ ചെറുതായിട്ട് കൊടുത്തു, ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു. ഇപ്പോൾ എനിക്ക് വണ്ടിയുടെ സ്പീഡ് നിങ്ങൾ നോക്കുക. ചെറുതായിട്ടാണ് നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ഇത് ഇങ്ങനെ എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയറിൽ പോവുകയാണ്. ഇനി നമുക്ക് വണ്ടി ഇടത് ചേർന്ന് ഓടിക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് കൺട്രോൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, കൈ എങ്ങനെ പിടിക്കണമെന്നുള്ളത് ജസ്റ്റ് പറഞ്ഞുതരാം. നിങ്ങളെപ്പോഴും കൈ സ്റ്റിയറിംഗിൽ പിടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ പോയിന്റ്, ഒരുപാട് ബലത്തിൽ സ്റ്റിയറിംഗ് കൈകൾ പിടിക്കാതിരിക്കുക. ജസ്റ്റ് ഫ്രീ ആക്കി ഇത് ഇങ്ങനെ കൈ പിടിക്കുക. കൈയുടെ വിരലൊക്കെ ഇത് ഈ ഒരു മെത്തേഡിൽ ഈ ഒരു തരത്തിൽ തന്നെ പിടിക്കുക. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആദ്യമൊക്കെ ഓടിച്ചു തുടങ്ങുന്നത് ചെറിയ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡുകളിലായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് മനസ്സിലാക്കാനായിട്ട് എപ്പോഴും ഇത് ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ഇങ്ങനെ നോക്കുക. ഇപ്പോൾ ഡാഷ്ബോർഡിൻ്റെ സെൻറ്ററും നിങ്ങൾ നോക്കുക, ലെഫ്റ്റ് സൈഡിലുള്ള റോഡിൻ്റെ എൻഡും ഏകദേശം ക്ലിയർ ആണ്. നിങ്ങൾ നോക്കുക, കണ്ടില്ലേ? അപ്പം നമുക്ക് ഏകദേശം വണ്ടി ഇടത് സൈഡാണോ ചേർന്ന് പോകുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പം നിങ്ങളിങ്ങനെ നോക്കുന്ന ടൈമിൽ കുറച്ച് ദീർഘദൂരം മുന്നിലേക്ക് നോക്കുക. ഇപ്പോൾ ഇവിടുന്നാണെങ്കിൽ മുന്നിൽ അവിടെ ഒരു പോസ്റ്റ് ഉണ്ട്, കണ്ടില്ലേ? ആ പോസ്റ്റ് നോക്കുക, കണ്ടോ? അപ്പം ഏകദേശം ഈ ഒരു എൻഡ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ആദ്യം നിങ്ങൾ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ ഓടിക്കുക. ഇനി സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പരമാവധി എടുത്തടുത്ത് സ്റ്റിയറിംഗ് തിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു സ്ട്രെയിറ്റ് റോഡിലാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതേ കുറച്ച് വലത്തെ സൈഡിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇതേ ലൈറ്റായിട്ടൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. ഇതേ വലത്തെ സൈഡിലേക്ക് വരുന്നു. വീണ്ടും ഒന്ന് നേരെയാക്കണമെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് ഇടത്തോട്ട് തിരിച്ചു കൊടുക്കുക. ഇതേ ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ വരുന്നു. നല്ല വളവുകളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റിയറിംഗ് എടുത്തെടുത്ത് തന്നെ തിരിക്കാനായിട്ട് ശ്രമിക്കുക. എടുത്തെടുത്ത് തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിലാണ് പോകുന്നത്. ഇനി നമുക്ക് മൂവ് ആക്കിയിട്ട് വേണേൽ സെക്കൻഡ് ഗിയറും കൂടി ഇടാം. കാരണം ഒരുപാട് വണ്ടിക്ക് വേഗത നമുക്ക് ആ ഒരു ടൈമിൽ കിട്ടത്തില്ല. അതിനുവേണ്ടി എന്ത് ചെയ്യാം, ഫസ്റ്റ് നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. മൂവ് ആകുന്ന സമയത്ത് ഇത് വണ്ടി ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആക്സിലറേഷൻ കൊടുക്കുന്നു, ഇപ്പോൾ വണ്ടി ഇത് കണ്ടില്ലേ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലച്ച് ചവിട്ടിയിട്ട് സെക്കൻഡിലേക്ക് ഇടുന്നു, മെല്ലെ ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നു. ഓക്കെ, അതിനുശേഷം എൻ്റെ കാല് അതിനുശേഷം എൻ്റെ കാല് മെല്ലെ ബ്രേക്ക് പെഡലേ വരുന്നു. ഇപ്പം നിങ്ങൾ നോക്കുക, സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. ഇനി ഇവിടെ നമുക്കത് ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുത്താൽ മതി. സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഫസ്റ്റിൽ സെക്കൻഡിൽ ഓടിക്കുക. ഇനി നിങ്ങൾ എടുത്തെടുത്ത് തിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ വണ്ടി ഇവിടെ നിർത്താണ്, ഇവിടെ നിർത്തുന്നു. ഈ എടുത്തെടുത്ത് തിരിക്കുക എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഇടത്തെ സൈഡിലേക്കൊന്ന് സ്റ്റിയറിംഗ് തിരിച്ച് പോകേണ്ട ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു ബിഗിനറിനെ സംബന്ധിച്ചത് ഇങ്ങനെ എടുത്ത് തിരിക്കാനേ നിങ്ങൾക്ക് തുടക്കത്തിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. കാരണം നിങ്ങൾക്കല്ലാത്തൊരു മെത്തേഡ് അനുസരിച്ച് ഇത്തരത്തിലൊന്നും ആദ്യം നമുക്കത് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമുക്ക് ഇടത്തെ സൈഡിലേക്ക് തിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റിയറിംഗ് വീലിൽ ഇത്തരത്തിൽ കൈ പിടിക്കുക, ഒരുപാട് ബലമൊന്നും കൊടുക്കാതിരിക്കുക. ഇടത്തെ സൈഡിലേക്ക് തിരിക്കാനായിട്ട് നിങ്ങൾ ഇത്തരത്തിൽ സ്റ്റിയറിംഗ് വീലിൻ്റെ മേളിൽ കൈ പിടിച്ചിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ വലിക്കുക. ആ ഒരു സമയത്ത് നമ്മളുടെ വലത്തെ കൈ ഫ്രീ ആക്കിയിട്ട് ഈ ഒരു ഭാഗത്ത് പിടിച്ചിട്ട് മേളിലേക്ക് ഇങ്ങനെ തള്ളിക്കൊടുക്കുക. ഇടത്തെ കൈ കൊണ്ട് വീണ്ടും നമ്മൾ കൈ താഴോട്ട് ഇങ്ങനെ വലിക്കുന്നു. വീണ്ടും നമ്മൾ വലത്തെ കൈ കൊണ്ട് ഇത് ഇങ്ങനെ തള്ളിക്കൊടുക്കുന്നു. ഓക്കെ, ഇതേ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ എടുത്തെടുത്ത് ഓരോ വളവും തിരിക്കുക. ഇപ്പം വലത്തെ സൈഡിലേക്കാണെങ്കിലും എന്ത് ചെയ്യണം, നിങ്ങൾ ജസ്റ്റ് ഈ ഒരു രീതിയിൽ വലത്തെ കൈ വെച്ച് താഴോട്ട് ഇങ്ങനെ വലിക്കുന്നു. ആ ഒരു സമയത്ത് ഇടത്തെ കൈ ഇങ്ങനെ ഫ്രീ ആക്കിയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് പിടിക്കുക. അതിനുശേഷം ഇത് ഇത്തരത്തിൽ എടുത്തെടുത്ത് തിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പോയിന്റ് നിങ്ങൾ പ്രധാനമായിട്ട് വളവിൽ ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങൾ ആദ്യം ഒരു ഫസ്റ്റിലും സെക്കൻഡിലുമായിട്ട് നിങ്ങളൊരു 1-2 ദിവസം ഒന്ന് ഓടിക്കുക. മറ്റൊരു ഗിയറും കൊടുക്കണ്ട, ഫസ്റ്റിലും സെക്കൻഡിലും ഓടിക്കുക. നിങ്ങൾക്ക് ഓടിച്ചു പോകുന്ന സമയത്ത് കുറച്ചും കൂടെ നിങ്ങളുടെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം, അതായത് കുറച്ചും കൂടെ ഒന്ന് സ്പീഡിൽ പോയാലും സ്റ്റിയറിംഗ് കൺട്രോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നു എന്ന് തോന്നിയാൽ സെക്കൻഡിനോടൊപ്പം തേർഡും കൂടെ ജസ്റ്റ് നിങ്ങളിട്ട് ഓടിക്കുക. ഇനി ഞാനതൊന്നും കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ എടുത്തു, ദേ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇങ്ങനെ പോകുന്നു. നമുക്ക് ചെറിയ തിരിവൊക്കെ ആണെങ്കിൽ ഇത് സ്റ്റിയറിംഗ് ഇതിങ്ങനെ തിരിക്കുക. അതിനുശേഷം നമ്മൾ നേരെയാക്കി കൊടുക്കുന്നു. റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ അടുത്ത ഗിയർ എടുക്കുക. വളവിലും തിരിവിലും സെക്കൻഡ് ഇടാൻ നോക്കരുത്. തുടക്കത്തിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത് ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഫസ്റ്റ് മൂവ് ആക്കുന്നു. എപ്പോഴും ഓർക്കണം, ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കുക, അതിനുശേഷം ആക്സിലറേഷൻ കുറയ്ക്കുക. അപ്പോൾ ഈ സമയത്ത് വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മെല്ലെ ക്ലച്ച് ചവിട്ടിയിട്ട് ഇത് ഇങ്ങനെ ലെഫ്റ്റ് സൈഡ് ചേർത്ത് സെക്കൻഡ് ഗിയർ ഇടാം. ഇട്ടാലുടൻ തന്നെ ക്ലച്ചിൽ നിന്ന് കാലയക്കാനായിട്ടുള്ള ഒരു ടൈം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ നോക്കുക, ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോവാണ്. കൃത്യമായിട്ട് ഞാനിത് സ്റ്റിയറിങ്ങിൽ ഇങ്ങനെ കൈകൾ പിടിച്ചേക്കുന്നു. ഇവിടെ നമുക്ക് ഒത്തിരി തിരിവും കാര്യങ്ങളൊന്നും വരുന്നില്ല. എന്നാൽ ഇനി ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യം വരുന്നു. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് എടുത്തെടുത്ത് ഇത് ഇങ്ങനെ തിരിക്കുക. കണ്ടില്ലേ, കണ്ടോ, എടുത്തെടുത്ത് തിരിക്കുന്നു, ഇങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നു. വീണ്ടും നമ്മൾ എടുത്തെടുത്ത് വലത്തെ സൈഡിലേക്ക് തിരിച്ചു കഴിയുമ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ പ്രോപ്പറായിട്ട് കിട്ടും. സെക്കൻഡ് ഗിയറിലായതുകൊണ്ട് ഒരുപാട് സ്പീഡും വണ്ടിക്ക് ഉണ്ടാകത്തില്ല. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു കാര്യം പറയാം. നമ്മളിങ്ങനെ സെക്കൻഡ് ഗിയറിൽ പോകുന്നു. ഇനി പതിയെ നമുക്ക് തേർഡും ഫോർത്തും കൂടെ ഇടണം. കുറച്ചും കൂടെ നമുക്ക് വണ്ടി ഓടിക്കാനായിട്ടുള്ളൊരു ശേഷിയുണ്ട്. തേർഡും ഫോർത്തും ഇടുമ്പോൾ നിങ്ങൾ എങ്ങനെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യണമെന്നുള്ളത് പറയാം. ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോവുകയാണ്. സെക്കൻഡ് ഗിയറിനെ അപേക്ഷിച്ച് തേർഡിലും ഫോർത്തിലും പോകുമ്പോൾ നമുക്ക് വണ്ടിക്ക് കുറച്ചും കൂടെ വേഗത വേണം. എന്തുകൊണ്ട്? സെക്കൻഡ് ഗിയർ എന്നൊക്കെ പറയുന്നത് നമുക്ക് ആവറേജ് ഒരു 20 കിലോമീറ്റർ 25 കിലോമീറ്റർ വേഗതയിൽ അല്ലേ നമുക്ക് സെക്കൻഡ് ഗിയറിൽ നമുക്കൊരു പോകാനായിട്ട് കഴിയത്തുള്ളൂ. വീണ്ടും നമുക്ക് വണ്ടിക്ക് മൂവ്മെൻ്റ് ആക്കി കഴിയുമ്പോൾ ഇപ്പം നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഞാൻ മൂവ് ആക്കുന്നു. ഏകദേശം ഒരു 30 കിലോമീറ്റർ സ്പീഡ് ആകുമ്പോഴാണ് നമ്മൾ തേർഡ് കൊടുക്കുന്നത്. അപ്പോൾ തേർഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പരമാവധി വളവിലും തിരിവിലും തേർഡ് കൊടുക്കാതെ ഒരു സ്ട്രെയിറ്റ് റോഡാകുമ്പോൾ തേർഡ് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല. ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. വണ്ടി റണ്ണിങ്ങിലാണ്. ആ ഒരു സമയത്ത് നമ്മളുടെ വലത്തെ കൈ ഇത്തരത്തിലൊന്ന് ഫ്രീ ആക്കി സ്റ്റിയറിംഗ് കൃത്യമായിട്ട് നോക്കുക, റോഡിലേക്ക് ഇങ്ങനെ നോക്കുക, ക്ലച്ച് പിടിക്കുക, ദേ തേർഡിലേക്ക് ഇടുക. ഓക്കെ, അതിനുശേഷം ബ്രേക്കിലേക്ക് വരിക. പരമാവധി ഒരു സ്ട്രെയിറ്റ് റോഡിൽ മാത്രം നിങ്ങൾ ഗിയർ ഇടാനായിട്ട് ശ്രമിക്കുക. തുടക്കത്തിൽ നിങ്ങൾക്ക് തേർഡും ഫോർത്തും ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ വളവിലിടാതെ പരമാവധി ഇങ്ങനെ ഇടുക. ഇനി നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സ്റ്റിയറിംഗ് കൺട്രോൾ കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്വാൻസ് ചെയ്യുക. ഇപ്പം ഞാൻ ഇങ്ങനെ വരുന്നു, ഇവിടെ നമുക്കൊരു കയറ്റം വരൂ. അപ്പോൾ കയറ്റത്തിന് മുന്നമേ തന്നെ ഞാനിത് ഇവിടുന്ന് തന്നെ മെല്ലെ ഫസ്റ്റ് ഗിയർ അങ്ങ് കൊടുത്തു. നിങ്ങൾ സെക്കൻഡ് ഒന്നും ഇടണ്ട, നേരിട്ട് ഫസ്റ്റ് അങ്ങ് കൊടുക്കുക. നിങ്ങൾക്ക് തുടക്കത്തിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള എളുപ്പത്തിനാണത് പറഞ്ഞത്. ഇത് അഡ്വാൻസ് ചെയ്ത് ഫസ്റ്റ് കൊടുത്തു. അപ്പോൾ നമുക്ക് വണ്ടിയുടെ വേഗത ഇത് കൺട്രോൾ ചെയ്ത് ഇത് ഇത്തരത്തിൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോഴും നിങ്ങളത് ശ്രദ്ധിക്കുക. ഇനി വീണ്ടും നമുക്ക് അടുത്ത സെക്കൻഡ് കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? വണ്ടി നമ്മൾ കറക്റ്റ് റോഡിൻ്റെ ഇടത്താണെന്ന് നോക്കുന്നു, റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് നോക്കുന്നു, ലെഫ്റ്റ് സൈഡിലാണോ വണ്ടി നമ്മൾ പോകുന്നതെന്ന് നോക്കുന്നു. ഫസ്റ്റ് എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടിക്ക് ഇങ്ങനെ മൂവ് ആക്കുന്നു. അപ്പോൾ വണ്ടി റണ്ണിങ്ങിലാണ്, നല്ല മൂവ്മെൻറ്റ് കൊടുത്തു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് ചവിട്ടി പിടിക്കുന്നു. ഇപ്പോഴും വണ്ടി റണ്ണിങ്ങിലാണ്, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് കൊടുക്കുന്നു, ക്ലച്ച് എന്നതേ പതിയെ കാലയക്കുന്നു, വീണ്ടും ഞാനിത് ആക്സിലറേഷൻ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കുക, റോഡ് സ്ട്രെയിറ്റ് ആണ്, നമുക്ക് സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വളരെ സുഖകരമായിട്ട് തന്നെ പോകാം. ഇനി ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് മുന്നിലായിട്ടൊരു കയറ്റോ വളവോ കണ്ടു, ഇവിടെ വേണേൽ നമുക്ക് തേടി പോകാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ തേർഡിലേക്ക് ഇടാതിരിക്കുക, നിങ്ങൾ സെക്കൻഡിൽ തന്നെ ഇങ്ങനെ പോവുക, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് സെക്കൻഡിൽ പോവുക. ഇപ്പോൾ ഇങ്ങോട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് തിരിക്കണം, എടുത്തതേ പതിയെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇത് ഇങ്ങനെ തിരിക്കുക, കണ്ടോ? അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞു വരുന്നു. അപ്പോൾ നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുക്കുന്ന അളവ് പതിയാണ്, കണ്ടോ? സെക്കൻഡ് പതിയാണ് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും നമ്മൾ ഇങ്ങനെ നേരെയാക്കി കൊടുക്കുന്നു. ഇപ്പോൾ വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയി. അപ്പോൾ നമുക്ക് വേണേൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് റോഡ് സ്ട്രെയിറ്റ് ആയതുകൊണ്ട് വണ്ടി ഒരു സൈഡിലേക്കും പോകത്തില്ല. ജസ്റ്റ് ഇതേ ക്ലച്ച് ഔട്ടുക, വണ്ടി റണ്ണിങ്ങിലാണ്, ഇതേ തേർഡിലേക്ക് ഇടുക, കണ്ടില്ലേ? എന്നിട്ട് നമുക്ക് മെല്ലെ ഇങ്ങനെ പോകാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ഇങ്ങനെ തേർഡിലും പോകുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയുടെ വേഗത ഒന്ന് കൺട്രോൾ ചെയ്യണം. ജസ്റ്റ് ആക്സിലറേറ്റർ പെഡലിൽ നിന്ന് കാലെടുത്തിട്ട് നിങ്ങൾ ബ്രേക്ക് പെഡലിലേക്ക് ഇത്തരത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു തേർഡ് ഗിയറിലാണേലും വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. പല ആൾക്കാർക്കും തുടക്കക്കാർക്കും ഒരു പ്രശ്നമുണ്ട്, നമ്മൾ തേർഡിലേക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ വണ്ടിയുടെ സ്പീഡ് കൂടുമല്ലോ, അപ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടത്തില്ലല്ലോ എന്നുള്ള ചിന്ത വരും. ഒരു സ്ട്രെയിറ്റ് റോഡിൽ പോകുന്ന സമയത്ത് അത്യാവശ്യം സ്പീഡ് കൂടിയാലും നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടും. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു വളവ് വരുമ്പോൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് ആക്സിലറേറ്റർ പെഡലിൽ നിന്ന് കാലെടുത്തിട്ട് ബ്രേക്കിൽ ഇങ്ങനെ വെച്ചേക്കുക. അപ്പം നമുക്കൊരു സെക്കൻഡിൽ പോകുന്ന സ്പീഡിൽ തന്നെ തേർഡ് ഗിയറിൽ ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒപ്പം നമുക്കിത് ഇത്തരത്തിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. ഇപ്പോൾ ഇതേ ഈ വളവ് തിരിഞ്ഞു. അതിനുശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതേ തേർഡ് ഗിയറിലും നമുക്ക് ഇത്തരത്തിൽ സ്പീഡ് കുറച്ച് ഓടിക്കാൻ കഴിയും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ബ്രേക്ക് പെഡലിലേക്ക് കൃത്യമായിട്ടും വന്ന് വണ്ടിയെ സ്ലോ ചെയ്യാനായിട്ട് പഠിച്ചിരിക്കണം. അപ്പോൾ ബ്രേക്ക് പെഡലിലേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹാർഡായിട്ടുള്ള ബ്രേക്കിങ്ങിലേക്ക് വരാതിരിക്കുക. കാരണം തേർഡ് ഗിയർ വരുമ്പോൾ നമ്മളിത് ഇപ്പോൾ ഇതുപോലെ വളവ് വരുന്നു, സ്മൂത്തായിട്ടുള്ളൊരു ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് വണ്ടി സ്ലോ ചെയ്യാൻ കഴിയും. ഇവിടെ നമ്മൾ ഹാർഡായിട്ട് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? വണ്ടി ഓഫ് ആകും. ഇപ്പം നിങ്ങൾ നോക്കുക, വളവ് കഴിഞ്ഞു, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, വീണ്ടും ഇതേ ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇപ്പം നിങ്ങൾ നോക്കുക, ഒത്തിരി സ്പീഡിലാണോ വണ്ടി ഓടിക്കുന്നത്? വളരെ സാവധാനം ഓടിക്കുന്നതാണ്. തേർഡ് ഗിയറിലാണ് നമ്മുടെ വണ്ടി പോകുന്നത്. ഇനി നമുക്ക് ഫോർത്തും കൂടെ കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ജസ്റ്റ് ഇതേ ഇത്തരത്തിൽ സ്ട്രെയിറ്റ് റോഡ് വരുമ്പോൾ വണ്ടിക്കൊന്ന് മൂവ് ആക്കി കൊടുക്കുക. ദേ മൂവ് ആക്കുന്നു. ഇവിടെ നമുക്ക് ഇച്ചിരി കൂടെ സ്പീഡ് വേണം. അപ്പോൾ സ്ട്രെയിറ്റ് റോഡിൽ മാത്രം നോക്കുക. അപ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. അതിനുശേഷം ജസ്റ്റ് ബ്രേക്കേ കാല് വെക്കുക, ദേ ക്ലച്ച് പിടിക്കുക, ദേ ഫോർത്തിലേക്ക് താഴോട്ടിട്ട് കൊടുക്കുന്നു. ശരി, ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് വണ്ടിക്ക് സ്പീഡ് കൂടുവാണ്. ദേ കൂടുന്നു എന്ന് തോന്നിയാൽ ജസ്റ്റ് ബ്രേക്കേ വന്നിട്ട് സ്മൂത്തായിട്ടൊന്ന് ബ്രേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിതേ വണ്ടിയുടെ വേഗത ഇങ്ങനെ കുറയ്ക്കാനും കഴിയും, സ്റ്റിയറിംഗ് കൺട്രോളും കിട്ടും, എളുപ്പത്തിൽ ചെയ്യാം. ഇനി ഗിയർ ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിലോ അഡ്വാൻസ് ആയിട്ട് ഇതേ തേർഡിലേക്ക് ഇട്ട് കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. വീണ്ടും ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് ആയിട്ട് ക്ലച്ച് പിടിക്കുക, സെക്കൻഡിലേക്ക് ഇടുക. ഇനി വീണ്ടും ഫസ്റ്റിലേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ റണ്ണിങ് നിലനിർത്തി, ഇപ്പോൾ സെക്കൻഡിൽ ഇങ്ങനെ പോവല്ലേ. അപ്പം നമ്മൾ വണ്ടിയുടെ വലി മുട്ടുന്നതിന് മുന്നേ അഡ്വാൻസ് ആയിട്ട് റണ്ണിങ് നിലനിർത്തി ഇപ്പോഴും വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ നോക്കിക്കേ, ഈ സമയത്ത് മെല്ലെ ഫസ്റ്റ് കൊടുക്കുക, ക്ലച്ച് നയിക്കുക, ചെറുതായിട്ട് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടി ബാലൻസ് ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പം നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോളും ഫുട് പെഡലിൻ്റെ കൺട്രോളിങ്ങും ഗിയർ ഷിഫ്റ്റിങ്ങും ക്ലിയറായിട്ട് വളരെ വേഗത്തിൽ ഒരുമിച്ച് ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് അനുസരിച്ച് നിങ്ങൾ 1-2 ദിവസം കുറച്ചധികം സമയം ഒന്ന് ഓടിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. ആദ്യം നിങ്ങൾ തുടക്കത്തിൽ ഒരു ഫസ്റ്റ് സെക്കൻഡൊക്കെ ഇടുക. കുറച്ചും കൂടെ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ ഒരു തേർഡ് ഗിയറൊക്കെ ഇട്ട് നിങ്ങളൊരു 2 ദിവസം ഓടിച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കൊരു കോൺഫിഡൻ്റ് ആയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ മൂന്നാം ദിവസവും നാലാം ദിവസമൊക്കെ അഞ്ചാം ദിവസമൊക്കെ അടുപ്പിച്ച് നിങ്ങൾ തേർഡും ഫോർത്തും കൂടെ ഇട്ട് ഒന്ന് ഓടിക്കുക. അപ്പം നിങ്ങൾക്ക് ദേ സ്പീഡ് കുറച്ച് ഈ ഒരു ഗിയറിൽ നമുക്ക് എല്ലാ ഗിയറും ഇട്ട് വണ്ടി ഓടിക്കാം. പല ആൾക്കാർക്കൊരു സംശയമുണ്ട്, നമ്മൾ ഫോർത്തിൽ പോകുന്ന സമയത്ത് എപ്പോഴും വണ്ടിക്ക് ഭയങ്കര സ്പീഡ് വേണമെന്നുള്ളൊരു ചിന്തയുണ്ട്. അങ്ങനെയില്ല, നമ്മളത് സാഹചര്യത്തിന് അനുയോജ്യമായിട്ടാണ് ചെയ്യുന്നത്. അത് നമുക്കൊരു ബാലൻസാണ്. ഇത്തരത്തിലുള്ള ഒരു ബാലൻസ് നമുക്ക് ഡ്രൈവിങ്ങിൽ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ഏറ്റവും മികച്ച രീതിയിലൊരു വണ്ടി ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലേക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. ഈ വീഡിയോയെക്കുറിച്ച് ഉള്ള നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ അതും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.